ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ പുതിയൊരു നല്ല വീഡിയോ. നല്ല വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ പെണ്ണിന് ഈ ഒരു കുപ്പായം മാത്രമേ ഉള്ളൂ നിങ്ങൾ വിചാരിക്കും. സ്വാഭാവികം, ഞാനാണെങ്കിലും ചിന്തിക്കേ. ഈ ഡ്രസ്സ് ഇട്ട് അന്ന് തന്നെ അടുത്ത രണ്ട് വീഡിയോസാണിത്. അതുകൊണ്ടാണ് സെയിം ഡ്രസ്സൊക്കെ. ഈ ഡ്രസ്സ് മാറ്റാനുള്ള ത്രാണിയൊന്നുമില്ല. ഒന്നാമത് പനി പിടിച്ച സൈഡായിരിക്കുകയാണ് ഞാനും എൻ്റെ ചെക്കനും. എൻ്റെ സൗണ്ടൊക്കെ പോയി. സത്യം പറഞ്ഞാൽ സൗണ്ടിൽ മാറ്റം തോന്നുന്നില്ല, എനിക്ക് പക്ഷേ നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വൈകുന്നേരം ആയെന്ന് തോന്നുന്നുണ്ട്. വൈകുന്നേരത്തെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല ഗൈസ്. അപ്പം എന്തായാലും വൈകുന്നേരത്ത് ചെക്കൻ്റെ പനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓന് ഭയങ്കര വാശിയാണ്. അപ്പോൾ ഓന് ഭയങ്കര പരമാവധി മുഷിമിപ്പിക്കാതെ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അമ്മ ടാറ്റ പോവാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ വന്നിട്ട് ഓന് ട്രൗസറും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്ത്, എനിക്ക് ആദ്യം ഉണ്ടല്ലോ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തേ ഈ കുട്ടികളുടെ ഡ്രസ്സ് ഇടാത്ത ഭാഗമൊക്കെ വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, സ്ട്രൈക്ക് കിട്ടും എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് എങ്ങാണ്ട് ഏതൊരു വീഡിയോ ഇട്ടപ്പോൾ ഓനിങ്ങനെ ട്രൗസർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഭാഗ്യം കൊണ്ടെന്തോ ചാനലിലൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ എനിക്കുണ്ടല്ലോ ഈ ലോങ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മടുപ്പുള്ള കാര്യം വേറൊന്നുമില്ല. എന്നാൽ സാധാ നമ്മളിങ്ങനെ ഓൺ വോയിസ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ ഇടാൻ രസമാണ്, ലോങ് വീഡിയോ ഇടാൻ രസമാണ്. പക്ഷേ എനിക്കിങ്ങനെ തോനുള്ളൊരു ഇതിന് വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ മടിയൊന്നും വേറെ ഇല്ല. ഞാനുണ്ടല്ലോ പരമാവധി ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് അങ്ങനെ കൊടുക്കുള്ളൂ. മിനിറ്റ് നാൽപ്പത് സെക്കൻഡോ അങ്ങനെ, മിനിറ്റ് അല്ല കേട്ടോ, നാൽപ്പത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയായി, നാൽപ്പത് സെക്കൻഡ് അത്രേ കൊടുക്കുള്ളൂ കേട്ടോ. ലോങ് വീഡിയോയ്ക്ക് മറ്റേ മിനി മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റിൽ കൂടുതൽ അത്രേ കൊടുക്കുള്ളൂ. എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെ കാണാറ്. ഞാൻ തോനെ ലെങ്ത്തുള്ള വീഡിയോസ് കാണൂല, കുറച്ച് കണ്ടാൽ സ്കിപ്പ് അടിച്ചു പോകും. അപ്പം എൻ്റെ ഒരു ഞാൻ അങ്ങനെയാണല്ലോ, അപ്പം എൻ്റെ ഓഡിയൻസും അങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാറ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ ലോങ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാൻ അത്രയും വലിയ മടി വേറൊന്നുമില്ല. അങ്ങനെ നല്ല മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഒരു കുട എടുത്തിട്ട് ഞങ്ങളങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മഴ പോയിട്ടോ. ഓനെയും കുടയും ഒക്കെ പാടെ താങ്ങാളെ ത്രാണിക്ക് ഇല്ലാത്തതുകൊണ്ട് കുട അവിടെ വെച്ച്. ഇത് ഓൻ്റെ അച്ഛനാ, നമ്മളെ വീട്ടിലേക്ക് പാല് കൊണ്ടുവരണ ഇവിടുത്തെ അച്ഛനാ. അപ്പോൾ ഓനിങ്ങനെ അച്ഛനോട് ഉമ്പായി ഉമ്പായി എവിടെയെന്നൊക്കെ ചോദിക്കായിരുന്നു. പുറത്ത് പുറത്തിറങ്ങിയ എൻ്റെ കുട്ടിക്ക് ഏത് കൂടെയൊക്കെ പോകണ്ടെന്ന് ഒന്നേ അറിയില്ല. അമ്മ ഉം അമ്മ ഉം അമ്മ അമ്പായി അമ്മ ആന എന്നൊക്കെ പറയും. അപ്പം പറയണതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം. വീട്ടിലിരിക്കുമ്പോഴും പാവമുള്ളൂ. വീട്ടിലിരിക്കുമ്പോൾ കാണുമ്പോൾ എനിക്ക് പാവം തോന്നും. അതുകൊണ്ട് ഞാൻ അതിനെ പുറത്തേക്ക് എടുത്തു തന്നെ. പുറത്തേക്ക് എടുത്തു പറഞ്ഞാൽ സ്പോട്ടിൽ അവൻ്റെ സ്വഭാവം മാറും. അതാണ് എൻ്റെ വിത്ത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇടവഴിയിലൊക്കെ നിന്ന് അച്ഛനും അച്ഛമ്മേതാ പാടത്തേക്ക് പോകണം കേട്ടോ. പിന്നെ മഴയൊക്കെ തോർന്ന് ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം അമ്മ അങ്ങനെ അച്ഛന് പനിയുമ്പോൾ കൊല വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ പോകാന്ന് പറഞ്ഞു. മഴ പെയ്യുന്ന ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവാൻ പോയിക്കോളാൻ പറയാമെന്ന് കേട്ടോ. അങ്ങനെ അമ്മേൻ്റെ പിന്നാലെ എന്നാൽ അങ്ങടാണ് പോവാ വെച്ചു. ഇതാണ് നമ്മുടെ ബാലവാടി കേട്ടോ. ആദ്യം ഇവിടെ ഇരുന്നില്ല, കുറച്ചായി ഇങ്ങോട്ട് മാറ്റിയിട്ട്. പിന്നെ അതിൽ കൂടെ വേറൊരു ഇടവഴി ഉണ്ട്. ഇതൊരു കുണ്ടൻ ഇടവഴി എന്നൊക്കെ പറയും. ആദ്യം ഒരു പ്രേതത്തിൻ്റെ റൂമറൊക്കെ കേട്ടിരുന്നൊരു സ്ഥലമായിരുന്നു. ഇതും പറ്റിയച്ചാൽ പിന്നെ എപ്പോഴെങ്കിലും അവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാം. പിന്നെ അമ്മയുടെ കൂടെ അങ്ങനെ പോയിട്ട് വൈകുന്നേരമായി. പിന്നെ ഞങ്ങളൊന്ന് വീടണങ്ങിയപ്പോൾ.